ഹായ്, ലൈവിലേക്ക് അവർക്ക് സ്വാഗതം. ആരും കാണുന്നില്ല. തങ്കപ്പൻ പുത്തൂർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ ലൈവ് ഇടുമ്പോൾ ആരും കാണുന്നില്ല, എല്ലാവരും ഉറക്കമായി, ഇച്ചിരി ലേറ്റായി. വാവ് 12 മണി കഴിയുമ്പോഴാണ് ഉറങ്ങുന്നത് കേട്ടോ. ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റുന്നില്ല. റഷീദ്, സഹോദരി സുഖമാണോ? എന്നെ അറിയുമോ? ഞാനൊരു ലൈക്ക് തന്ന് പൊക്കോട്ടെ. ഓക്കെ ശരി, thank you so much. അങ്ങനെ വാവ് ഉറങ്ങുമ്പോഴത്തേക്ക് ലേറ്റ് ആവുന്നുണ്ട്, അതാണ് വരാൻ പറ്റാത്തത്. ഞാൻ കൃത്യസമയം ഉണ്ടായിരുന്നു, ഇപ്പം അതുമില്ല. ഫുഡൊക്കെ കഴിച്ചു? Like number 1, thank you so much. ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? എവിടെ പോയി എല്ലാവരും? പോയോ? നോക്കാം. പിന്നെ 12:30 മോളെ, എല്ലാവരും തൂക്കം പിടിച്ചതാണ്. അതെ അതെ, എല്ലാവരും ഉറക്കം പിടിച്ചതാണ്. നാളെങ്ങാനും പകലെങ്കിലും വരാൻ പറ്റുമോ എന്ന് നോക്കണം, കാരണം വാവയുടെ സമയം തെറ്റിപ്പോയി. ഇതേ കുറച്ച് നേരം ഇരിക്കത്തുള്ളൂ കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പോകും. ഇന്നലെയും വന്നു, ഒട്ടും ആളില്ലാണ്ടെന്നു എനിക്ക് സങ്കടമായി. എത്രയും ലേറ്റായിട്ടാണോ ലൈവ് ചെയ്യുന്നത്? അതെ, ലേറ്റായിട്ട് ചെയ്തതല്ല കേട്ടോ. എന്നും 12 മണി 11:30 ആ ഒരു ടൈമാണ് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. വാവ ഉറങ്ങുമ്പം 12 മണി കഴിയുന്നുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പകൽ വരൂ, സപ്പോർട്ട് ചെയ്യാം. Okay, thank you. നാളെ രാവിലെ ഒരു 10 മണിക്ക്, ഉച്ചയ്ക്ക് ഒരു 3 മണിക്ക് ലൈവ് ചെയ്യാം. ആ ശരി ശരിയാ. നാളെ രാവിലെ 10 മണിക്ക് അല്ലെങ്കിൽ ഒരു 3 മണിക്കല്ലേ? ഓക്കെ ശരി, ഡൺ. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ഉറങ്ങാൻ പോകുന്നവരൊക്കെ ഉറങ്ങിക്കോ കേട്ടോ. ഞാനൊരു അരമണിക്കൂർ, ഇപ്പോൾ എത്ര മിനിറ്റായി? 4 മിനിറ്റായില്ലേ? ഒരു അരമണിക്കൂർ ചിലപ്പം, ഇല്ലെങ്കിൽ അതിനുള്ളിൽ ഞാൻ പോകും, ആരുമില്ലാന്നുണ്ടെങ്കിൽ. വോട്ടൊക്കെ ഇട്ടോ? വോട്ട് ചെയ്തോ? 10 മണിക്ക് അല്ലെങ്കിൽ 3 മണിക്ക് ചെയ്യാം. ഉമ്മ. നാട്ടിലെവിടാ? ട്രിവാൻഡ്രത്താണ് കേട്ടോ, ട്രിവാൻഡ്രമാണ്. ഈ ഫോൺ ചെറുതായിട്ടൊരു മങ്ങൽ പെട്ടെന്ന് പെട്ടെന്ന് വരാം, അതിന്റെ ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുത്തുന്നു. എവിടെയാണ് നാട്? രണ്ടുപേരേ ഉള്ളൂ, ഒരാളാണ് ഇപ്പോൾ ഉള്ളത്. നോക്കാം, അപ്പം വരും. അതെയോ, ഞാൻ ആലപ്പുഴ മസ്കറ്റിൽ കച്ചവടം ആണോ? ആ ശരി ശരി. ആ ആലപ്പുഴയാണോ നാട്? വല്ലോം കഴിച്ചോ സിസ്റ്റർ? അതേ കഴിച്ചു കഴിച്ചു. ഒരാളേ ഉള്ളൂ. ഞാൻ അതാണ് ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നോക്കുന്നത്.
ആരുമില്ല. ഇന്ന് കുറേ ദിവസമായിട്ട് വരുന്നില്ലായിരുന്നു. എന്താ മനസ്സിനുള്ളിൽ ഒരു നല്ല വിഷമവും സങ്കടം തോന്നുന്നുണ്ടല്ലോ. അതോ ഞാൻ 2 ദിവസം കൊണ്ട് ലൈവ് നേരെ ഇടാൻ പറ്റുന്നില്ലല്ലോ, അപ്പം വന്ന ആൾക്കാരൊക്കെ മിസ്സായി പോയി എന്നൊരു സങ്കടമുണ്ട്. അത് തന്നെ. പിന്നെ സങ്കടങ്ങൾ പൊതുവെ എല്ലാവർക്കും ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളിങ്ങനെ വരും. ഒരു പരിധിയിൽ ഈ രാത്രിയിലുള്ള ലൈവ് ശരിയല്ല മോളെ. ആണോ? ആ ശരി. ആ ഇനി ഇടുന്നില്ല, രാത്രി ഇടുന്നില്ല. പക്ഷേ എൻ്റെ ആൾക്കാരെല്ലാവരും പോയി കേട്ടോ, എനിക്ക് അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാണ്ട് ലൈവ് ഇട്ടിട്ടാണ് ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. എന്താണ് വിഷമം? വിഷമമൊന്നുമില്ല കേട്ടോ, ഇത് തന്നെയാണ് വിഷമം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടിട്ട് ആരും ഇല്ലല്ലോ എന്നൊരു സങ്കടം, അത്രയേ ഉള്ളൂ കേട്ടോ. 4 പേര് വാച്ച് ചെയ്യുന്നുണ്ട്, ആരൊക്കെയാണെന്ന് അറിയില്ല. എന്തായാലും ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. കുറച്ച് ദിവസമായി ഒരാളെയും കാണുന്നില്ല. ഫുഡൊക്കെ കഴിച്ചോ? അതിന് പാതിരാത്രി ഒരിക്കലും ഇതുപോലെ നേരായ വഴി ലൈവ് ഇടരുത്.
എൻ്റെ കയ്യിൽ ഇതുവരെയ്ക്കും ഒരുപാട് മോശം വന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. നോക്കാം, ആരെങ്കിലും മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഞാനപ്പം ലൈവ് കട്ട് ചെയ്യാം, പോരെ? എന്നിട്ട് ശരി തന്നെ കേട്ടോ, കറക്റ്റായിട്ട് റഷീദ് പറഞ്ഞ കണക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ആള്. ഓക്കെ, കമൻസ് ഒന്നും ഞാൻ മൈൻഡ് വെക്കത്തില്ല. നിങ്ങൾ വിഷമിക്കാതെ കിടന്നുറങ്ങൂ സഹോദരി. ഓക്കെ. അരുൺ രാജ് ഹായ്. ഞാൻ പോകട്ടെ എന്നാൽ. Okay, bye, good night and sweet dreams. ഞാനിപ്പോൾ പോകും, ഞാനൊരു 5 മിനിറ്റ്.